Adimaly Kumily ദേശീയപാതയിൽ നടുവെ പിളർന്ന് അപകട ഭീഷണി ഉയർത്തി വൻമരം. Adimaly ടിപ്പർ സ്റ്റാൻഡിന് സമീപമാണ് മരം രണ്ടായി പിളർന്ന് ഏതു നിമിഷവും റോഡിലേക്ക് പതിക്കുന്ന സ്ഥിതിയിൽ നിലകൊള്ളുന്നത്. അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി. കഴിഞ്ഞ മഴക്കാലത്ത് ഈ മരത്തിന് സമീപം നിന്ന മരം ബസിന് മുകളിലേക്ക് കടപുഴകി വീണ് അപകടം സംഭവിച്ചിരുന്നു. Adimaly Kumily ദേശീയപാത 185-ൽ Adimaly ടിപ്പർ സ്റ്റാൻഡിന് സമീപമാണ് വൻമരം അപകട ഭീഷണിയുയർത്തി നിലകൊള്ളുന്നത്. മരം രണ്ടായി പിളർന്ന് ഏതു നിമിഷവും പാതയിലേക്ക് പതിക്കുന്ന സ്ഥിതിയാണെന്നാണ് പരാതി. അധികൃതർക്ക് നിരവധി തവണ പരാതികൾ സമർപ്പിച്ചിട്ടും നടപടിയില്ലെന്നാണ് ടിപ്പർ തൊഴിലാളികൾ ഉന്നയിക്കുന്ന ആരോപണം.
ഞങ്ങളുടെ Adimaly ടിപ്പർ സ്റ്റാൻഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന മരം അപകട ഇതായിട്ട് നിൽക്കുവാണ്. ഞങ്ങൾ ഇതിന് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്താണ്, ഇതുവരെ അതിനൊരു തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരു കുറച്ച് നാൾ മുമ്പ് കഴിഞ്ഞ മഴക്കാലത്ത് ഇതിൻ്റെ തൊട്ടപ്പുറം മരം ബസ്സിലേക്ക് മറിഞ്ഞു വീഴുകയും ഒരു അപകടം ഉണ്ടായതുമാണ്. ഞങ്ങളിപ്പോൾ ഇതിന് അത് കഴിഞ്ഞ് അതിന് ശേഷം ഇതിന് പരാതികൾ കൊടുത്തിട്ട് ഇതുവരെ തീരുമാനങ്ങളായിട്ടില്ല. ഇപ്പോൾ ഇത് ഒടിയാറായിട്ട് നിൽക്കുവാണ്. ഇപ്പോൾ നടുവ് രണ്ടായിട്ട് പിളർന്ന് നിൽക്കുവാണ്. അപ്പോൾ ഇതിനൊരു തീരുമാനം ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ.
നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ദേശീയപാതയോരത്താണ് ഈ രീതിയിൽ വലിയ അപകട ഭീഷണിയായി മരം നിലകൊള്ളുന്നത്. മഴക്കാലത്ത് അപകടകരമായ മരങ്ങൾ കടപുഴകി പാതയിലേക്ക് പതിക്കുന്നത് സ്ഥിരം സംഭവമാണ്. എന്നാൽ മഴയ്ക്ക് മുമ്പേ ഏതു നിമിഷവും ഈ മരം പാതയിലേക്ക് പതിക്കുമെന്നതിലുള്ള ആശങ്കയും തൊഴിലാളികൾ പങ്കുവച്ചു. ഈ മരത്തിന് സമീപം നിന്നിരുന്ന മരം കഴിഞ്ഞ മഴക്കാലത്ത് ബസിന് മുകളിലേക്ക് പതിച്ച് അപകടം സംഭവിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ എത്രയും വേഗം ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.